ഹായ് ഗൈസ്, ഇന്നത്തെ Jobsziyaയുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ കൂട്ടത്തിൽ മെക്കാനിക്കൽ എഞ്ചിനീയറായിട്ട് ജോലി നോക്കുന്നവരുണ്ടോ? ഉണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കൂ. ഇ എസ് ആധുനിക് എഞ്ചിനീയറിംഗ് സർവീസസിൽ രണ്ട് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പോസ്റ്റിലേക്ക് വേക്കൻസി വന്നിട്ടുണ്ട്. അർജന്റ് റിക്വയർമെന്റ് ആണ്. മിനിമം ക്വാളിഫിക്കേഷൻ പറയുന്നത് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ഡിഗ്രി ഓർ ഡിപ്ലോമയാണ്. ഓയിൽ ആൻഡ് ഗ്യാസ് ഫീൽഡിൽ നിന്നിട്ടുള്ളവർക്കാണ് പ്രത്യേക പരിഗണന കൊടുക്കുന്നത്. മാത്രവുമല്ല, ഫ്ലുവന്റ് ആയിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാനും അറിഞ്ഞിരിക്കണം. ടി പി ഐ ഏജൻസിയിൽ വർക്ക് ചെയ്ത എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. സ്കിൽഡ് എഞ്ചിനീയർ ആയിട്ട് ജോബ് നോക്കുന്നവരുണ്ടെങ്കിൽ ഞാൻ താഴെ കൊടുത്ത മെയിൽ I ഡിയിലേക്ക് നിങ്ങളുടെ സി വി ഇപ്പോൾ തന്നെ അയച്ചു കൊടുക്കുക. ലൊക്കേഷൻ വരുന്നത് കാലിക്കറ്റ് ആണ്. അപ്പൊ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. ഈ ഫീൽഡിൽ ജോലി നോക്കുന്നവരുണ്ടെങ്കിൽ ഇനി അധികം ലേറ്റ് ആക്കണ്ട, ഇപ്പോൾ തന്നെ താഴെ കാണുന്ന മെയിൽ I ഡിയിലേക്ക് നിങ്ങളുടെ സി വി അങ്ങ് അയച്ചു കൊടുത്തേക്ക്. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ജോലി അന്വേഷിക്കുന്ന കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനും ഇതുപോലുള്ള ജോലി ഒഴിവുകൾ അറിയുന്നതിന് ഈ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള പുതിയ പുതിയ വേക്കൻസിയുമായി പിന്നീട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.